Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ എലോങ് എന്ന പദത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എലോങ്, ബിലോങ് എന്നീ പദങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ എലോങ് എന്ന പദത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എലോങ് എന്നുള്ള പദം ഒരല്പം എന്താ പറയുക ബുദ്ധിമുട്ടുള്ള ഒരു പദമായിട്ട് നമുക്ക് തോന്നും. കാരണം എലോങ്ങിന് അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അർത്ഥമുണ്ട്. എന്നാൽ നമ്മളൊരു സെന്റൻസിൽ എലോങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകമായൊരു അർത്ഥം ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതാണ് എലോങ്ങിന്റെ ഒരു പ്രത്യേകത. അർത്ഥമായിട്ട് എലോങ്ങിന് മുന്നോട്ട് എന്നുള്ള അർത്ഥമുണ്ട്, നമ്മുടെ കൂടെ ഒപ്പം എന്നർത്ഥമുണ്ട്, നീളെ എന്നർത്ഥമുണ്ട്, തുടരുക എന്നർത്ഥമുണ്ട്, നീളത്തിൽ ഒന്നിച്ച് പോവുക അല്ലെങ്കിൽ ഒന്നിച്ച് ഒന്നിച്ച് ടുഗദർ എന്നുള്ളൊരർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എന്നൊരർത്ഥമുണ്ട്, നമ്മൾ അരികിലൂടെ സമാന്തരമായിട്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് സമാന്തരമായി തുടങ്ങി ഒരുപാട് അർത്ഥങ്ങൾ എലോങ് എന്ന് പറയുന്ന പദത്തിനുണ്ട്. എനിവേ നമുക്ക് ഉദാഹരണങ്ങളിലൂടെ പരിചയപ്പെടാം. Okay, something is in a line or next to something. ഇത് രണ്ടർത്ഥങ്ങളാണ് എലോങ് എന്ന പദത്തിനുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കുന്ന ഈ രണ്ടർത്ഥങ്ങളാണ്. Something is in a line, എന്തോ ഒരു കാര്യം അത് ഒരു ലൈനിൽ നീണ്ടു കിടക്കുകയാണ്. ഓക്കെ, നീണ്ടു കിടക്കുന്ന ഒരു സംഗതി. നെക്സ്റ്റ് ടു സംതിങ് അല്ലെങ്കിൽ എന്തോ ഒന്നിന്റെ തൊട്ടടുത്തായിട്ട്, ഇതിനൊക്കെ നമുക്ക് എലോങ് ഉപയോഗിക്കാം. There are quite a few shops along the street. സ്ട്രീറ്റിന് സമാന്തരമായി അതിനോടൊപ്പം അതിന്റെ അരികെ തൊട്ടടുത്തായി നീളത്തിൽ ലൈനിൽ കുറച്ച് ഷോപ്പുകളുണ്ട് എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് സ്ട്രീറ്റ് നമുക്ക് നല്ല പരിചയമുള്ള സംഗതിയാണ്. അപ്പൊ നമ്മൾ നമുക്ക് അറിയുന്ന ഒരു സ്ട്രീറ്റ് ഉദാഹരണം എടുക്കുക. അപ്പൊ റോഡിന് സൈഡിലായിട്ട് തന്നെ നീളത്തിലായിരിക്കും, കാരണം റോഡ് നീളത്തിലാണ്, സ്വാഭാവികമായിട്ടും റോഡ് സൈഡിലുള്ള ഷോപ്പുകളും നീളത്തിലാണ് അവിടെ ഉണ്ടാവുക. അത് തന്നെ തൊട്ടടുത്തടുത്തായിട്ട് ഒപ്പം അരികെ സമാന്തരമായിട്ട് കിടക്കുന്നുണ്ടാവും. ഇതൊക്കെ എലോങ്ങിന്റെ അർത്ഥമാണ്. അപ്പോ സ്ട്രീറ്റിന് തൊട്ടടുത്തായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ എലോങ് എന്നുള്ളതിന് പ്രത്യേകം ഒരു അർത്ഥം നമ്മൾ പറയുന്നില്ല. പക്ഷെ എലോങ് ഒരുപാട് അർത്ഥങ്ങളെ ഉൾക്കൊള്ളുന്നു എന്ന് ആണ് അത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അലോങ് the street അഥവാ സ്ട്രീറ്റിന് സമാന്തരമായി ഒരുപാട് ഷോപ്പുകളുണ്ട്. ഒരുപാടില്ല, ക്വൈറ്റ് എ ഫ്യൂ. ആ ക്വൈറ്റ് എ ഫ്യൂ എന്ന് പറയുമ്പോൾ അത്യാവശ്യം. I saw three boats along the bank of the river. നദീതീരത്തോട് ചേർന്ന് ഞാൻ മൂന്ന് ബോട്ടുകൾ കണ്ടു. അപ്പൊ along the bank of the river എന്ന് പറയുമ്പോൾ അതിനർത്ഥം നദീതീരത്തോട് ചേർന്നിട്ട് മൂന്ന് ബോട്ടുകൾ ഇങ്ങനെ വരി വരിയായി നീളത്തിൽ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് along the bank of the river. Okay, houses have been built along both sides of the river. നദിയുടെ രണ്ട് വശങ്ങളിലും ഒരുപാട് വീടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ along both sides of the river എന്ന് പറയുമ്പോൾ നദി നടുവിലുണ്ട്, ഒരു ഭാഗത്ത് നീളത്തിൽ ഒരുപാട് വീടുകളുണ്ട്, മറുഭാഗത്തും നീളത്തിൽ ഒരുപാട് വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നദിയുടെ രണ്ട് ഭാഗത്തും രണ്ട് വരകൾ വരച്ചതുപോലെ നീളത്തിലാണ് വീടുകൾ കിടക്കുന്നത് എന്നാണ് ആ സെന്റൻസ് സൂചിപ്പിക്കുന്നത്. You will find his office just along the corridor. ഇവിടെ അതിനർത്ഥം നെക്സ്റ്റ് ടു സംതിങ് എന്നാണ്, അഥവാ കോറിഡോറിന് തൊട്ടടുത്ത് അവന്റെ ഓഫീസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. You will find his office just along the corridor. There is a lovely beach that stretches miles along the blue Atlantic. Blue അറ്റ്ലാന്റിക്കിന് സമാന്തരമായി അതിനോട് ഓരം ചേർന്നുകൊണ്ട് മൈലുകൾ നീളത്തിൽ മനോഹരമായൊരു ബീച്ചുണ്ട്. ഓക്കെ, അലോങ് എന്നുള്ള പദത്തിന് അർത്ഥം അവിടെ നീളത്തിൽ ഇങ്ങനെ നീണ്ടു കിടക്കുന്നു, തൊട്ടടുത്തായി കിടക്കുന്നു എന്നൊക്കെയാണ്. All along the road the farmers were waiting for them. വഴി നീളെ കർഷകർ അവരെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഓൾ അലോങ് the road എന്ന് പറയുമ്പോൾ വഴി നീളെ, റോഡിൽ മുഴുവൻ കർഷകർ ഇങ്ങനെ നീളത്തിലിരിക്കുകയാണ്. നമ്മളിങ്ങനെ റോഡിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ കർഷകരുണ്ട്, അവരൊക്കെ നമ്മൾ കാത്തിരിക്കുകയാണെന്ന് അർത്ഥം. There is a beautiful building along the river. നദിയുടെ അരികെയായിട്ട് മനോഹരമായൊരു കെട്ടിടമുണ്ട്. അപ്പോൾ അലോങ് the river എന്നുള്ളതിന് പകരം നമുക്കവിടെ ബൈ the river എന്നോ ബിസൈഡ് the river എന്നോ ഒക്കെ പറയാം, റിവറിന് അരികെ. പക്ഷെ അലോങ് the river എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു ധ്വനിയുണ്ട്. അഥവാ ആ ബിൽഡിംഗ് തന്നെ നദിക്ക് സമാന്തരമായി കുറച്ച് നീളത്തിലാണ് നിലകൊള്ളുന്നത് എന്ന അതിന്റെ ധ്വനി. ഓക്കെ, കുറച്ച് നമ്മൾ പഴയ കൊട്ടാരങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, നീളത്തിലുള്ള കൊട്ടാരങ്ങളൊക്കെ. അപ്പൊ ആ ബിൽഡിങ്ങിന് നല്ല നീളം ഉണ്ടാവും, നദിയോട് ചേർന്നായിരിക്കും മിക്ക കൊട്ടാരങ്ങളും കാണുക. അപ്പോൾ അതിങ്ങനെ നീണ്ടു കിടക്കുന്നു എന്നൊരു ധ്വനിയാണ് ആ സെന്റൻസിനുള്ളത്. To talk about movement on or beside a line. ഒരു ഒരു ലൈനിലൂടെയുള്ള മൂവ്മെന്റിനെയും നമ്മൾ, അല്ലെങ്കിൽ അതിനരികിലൂടെയുള്ള ഒരു മൂവ്മെന്റിനെയൊക്കെ നമ്മൾ അലോങ് ഉപയോഗിച്ച് സൂചിപ്പിക്കും. She walked along the footpath. അവൾ ഫുട്പാത്തിലൂടെ നടന്നു. അപ്പൊ ഫുട്പാത്തിലൂടെ നടന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നടത്തം? അത് ഫുട്പാത്ത് നീണ്ടാണ് കിടക്കുക. അപ്പൊ നമ്മുടെ മൂവ്മെന്റും നീളത്തിലായിരിക്കും, ഒരു ലൈനിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ she walked along the footpath എന്ന് പറയുന്നത്. നമ്മൾ മുൻപ് ഒരു വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അക്രോസ്, അതുപോലെ തന്നെ ത്രൂ. ത്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ ഡയമെൻഷണൽ സ്പേസിലൂടെയുള്ള നമ്മുടെ മൂവ്മെന്റ് ആണ്. Okay, through. അതേസമയം അക്രോസ് എന്ന് പറയുന്നത് ഒരു ടു ഡയമെൻഷണൽ സ്പേസിന് മുകളിലൂടെയുള്ള മൂവ്മെന്റ് ആണ്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എലോങ് എന്ന് പറയുന്നത് ഒരു നേർരേഖയിലൂടെയുള്ള, നേർരേഖ കൃത്യമായി നേരെയാവണമെന്നില്ല, എന്നാലും ഒരു ലൈനിലൂടെയുള്ള മൂവ്മെന്റ് ആണ് along. I saw a dark figure moving along the road. റോഡിലൂടെ കറുത്ത രൂപം ചലിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. മൂവിങ് അലോങ് the road എന്ന് പറയുമ്പോൾ റോഡ് നീളത്തിലാണ്, സ്വാഭാവികമായിട്ടും അതിലൂടെ മൂവ് ചെയ്യുന്ന സംഗതി അലോങ് the road എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. He saw John run along the top of the wall. ചുമരിന് മുകളിലൂടെ അല്ലെങ്കിൽ ഭിത്തിക്ക് മുകളിൽ അതിലൂടെ ജോൺ ഓടുന്നത് അവൻ കണ്ടു. അപ്പൊ ചുമര് അല്ലെങ്കിൽ ഭിത്തി മതിലൊക്കെ നീളത്തിലായിരിക്കും, സ്വാഭാവികമായിട്ടും മൂവ്മെന്റും ഒരു ലൈനിലായിരിക്കും. They walked slowly along the road.
അവർ റോഡിലൂടെ മെല്ലെ നടന്നു. അപ്പോൾ അലോങ് the road, road നീളത്തിലാണ്, മൂവ്മെന്റ് നീളത്തിലായിരിക്കും. I looked along the shelves for the book I needed. ഞാൻ ഷെൽഫുകളിലൂടെ ഇങ്ങനെ നോക്കി, for the book I needed, എനിക്ക് ആവശ്യമുള്ള പുസ്തകത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എലോങ് എന്ന് പറയുന്ന പദത്തിന്റെ ഒരർത്ഥം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എന്നാണ്. ഓക്കെ, അപ്പോൾ I looked along the shelf shelves എന്ന് പറയുമ്പോൾ ഷെൽഫിന്റെ ഒരു ഭാഗം, ഒരറ്റം, അല്ലെങ്കിൽ ഒരുപാട് ഷെൽഫുകൾ ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ തുടങ്ങി മറ്റേ ഭാഗം വരെ ഞാൻ സെർച്ച് ചെയ്തു. I looked along the shelves for the book I needed. He walked along the shore. അവന് തീരത്തൂടെ നടന്നു. നമുക്കറിയാം തീരത്തൂടെ നടക്കുമ്പോൾ അത് നീളത്തിലായിരിക്കും. To talk about coming or going to a place, ഒരു സ്ഥലത്തേക്ക് വരിക അല്ലെങ്കിൽ പോവുക, ഇതിനൊക്കെ നമുക്ക് എലോങ് എന്ന് പറയുന്ന പദം കൂടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആപ്റ്റായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് നമുക്ക് അതിനെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയും. Although we waited for hours, no cabs came along. ഞങ്ങൾ മണിക്കൂറുകൾ കാത്തു നിന്നെങ്കിലും ഒരു ടാക്സിയും ഒരു ക്യാബും വന്നില്ല. കെയിം അലോങ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തേക്ക് വന്നില്ല. No cabs came along. We are going to the park. ഞങ്ങൾ പാർക്കിലേക്ക് പോവുകയാണ്. Would you like to come along? നീയും അങ്ങോട്ട് വരുന്നോ? Okay, would you like to come along? അപ്പൊ നമ്മൾ ഭാഗത്തേക്ക് പോകുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയാ. ഓക്കെ, നമ്മൾ പോകുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, ചോദിക്കുന്നത് നീ വരുന്നോ എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോക്കാണ്. Finally a taxi came along and we jumped in. അവസാനം ഒരു ടാക്സി വന്നു, ഞങ്ങൾ ഉടനെ തന്നെ ചാടിക്കയറി. ഓക്കെ, ടാക്സി കെയിം അലോങ്, നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ മുമ്പിലേക്ക് വന്നു എന്നർത്ഥം. അല്ലെങ്കിൽ അപ്പൊ മൂവ്മെന്റും, ടാക്സി വരുമ്പോഴും അതൊരു മൂവ്മെന്റുമാണ്. അപ്പൊ ഈ എലോങ് എന്ന് പറയുന്ന പദത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ഒരു ഒരുപാട് അർത്ഥങ്ങളെ അത് ഉൾക്കൊള്ളുന്നു. എന്നാൽ നമുക്കതങ്ങോട്ട് കൃത്യമായി എക്സ്പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് എലോങ് എന്നുള്ള പദം. He will be along in ten minutes. അവിടെ എലോങ് എന്ന് പറയുന്ന പദത്തിനർത്ഥം വരും അല്ലെങ്കിൽ എത്തിച്ചേരും, അറൈവ് എന്നൊക്കെയാണ്. He will be along in ten minutes, പത്ത് മിനിറ്റിനുള്ളിൽ അവനിവിടെ എത്തും, ഇവിടെ എത്തിച്ചേരും എന്നർത്ഥം. Okay, to take someone or something with you when you go somewhere. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ആരെയും കൂടെ കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ കൂടെ കരുതുന്നതിനൊക്കെ നിങ്ങൾക്ക് അലോങ് ഉപയോഗിക്കാം. Come along with us, ഞങ്ങളുടെ കൂടെ വാ. Okay, come along with us, ഞങ്ങളുടെ കൂടെ വാ. അലോങ് വിത്ത് എന്ന് പറയുമ്പോൾ ടുഗദർ എന്നും കൂടി അർത്ഥമുണ്ട് കേട്ടോ, അഥവാ ഒരുമിച്ച് കൂടെ വാ എന്ന് പറയുന്ന അർത്ഥമുണ്ട്. You can bring your kids along. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെയും കൊണ്ടുവരാം, കൂടെ കൊണ്ടുവരാം, കൂടെ എടുക്കാം. Okay, he had brought along a friend of his. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. Along a friend of his, കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. Do you mind if I come along too? ഞാനും കൂടെ വരുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, വിരോധമുണ്ടോ? Do you mind if I come along too? Be sure to take your notes along with you. നിന്റെ നോട്ടുകളൊക്കെ എടുക്കാൻ, കൂടെ എടുക്കാൻ, നിന്റെ കൂടെ എടുക്കാൻ നീ ഉറപ്പ് വരുത്തുക. ബി ഷുവർ, ആ കാര്യത്തിൽ നീ ഉറപ്പ് വരുത്തണം. To take your notes along with you, നിന്റെ നോട്ടുകളൊക്കെ എടുക്കാൻ. എന്താണ് അലോങ് വിത്ത് you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് വിത്ത് you എന്ന് പറയില്ല. To take something with you. Take him along just in case. അവനെ കൂടെ കൊണ്ടുപോയിക്കോ, ജസ്റ്റ് ഇൻ കേസ്, എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരികയാണെങ്കിലോ take him.
പിന്നെയുള്ളത് ടുഗദർ വിത്ത്. അത് ഒരുപാട് യൂസ് ചെയ്യുന്ന രണ്ടർത്ഥങ്ങളൊന്ന് ടുഗദർ വിത്ത് എന്നുള്ളതും അതുപോലെ തന്നെ ഒരു മൂവ്മെന്റിനും നമ്മൾ എലോങ് ഒരുപാട് ഉപയോഗിക്കും. Vineeth was arrested along with his friends. നമ്മൾ ടുഗദർ വിത്ത് എന്നുള്ളതിന് നമ്മൾ പകരം വെക്കുക എലോങ് വിത്ത് എന്നാണ്. വിത്ത് എന്നുള്ള പദം കൂടെ ഉണ്ടാ. വിനീത് അറസ്റ്റ് ചെയ്യപ്പെട്ടു അവന്റെ കൂട്ടുകാരോടൊപ്പം തന്നെ. ടുഗദർ വിത്ത് his friends, കൂട്ടുകാരെ അറസ്റ്റ് ചെയ്തു, ആ കൂട്ടത്തിൽ വിനീതിനെയും അറസ്റ്റ് ചെയ്തു. He's learning English along with Hindi. അവന് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തിന്റെ കൂടെ? ഹിന്ദിയുടെ കൂടെ. Together with Hindi. You should get along with your wife. Get along എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം സഹവർത്തിത്വത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. You should get along with your wife. അപ്പോൾ നീ നിന്റെ ഭാര്യയുമായിട്ട് സഹവർത്തിത്വത്തോടെ ഒരുമിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം, നല്ല കോലത്തിൽ കഴിയണം എന്നർത്ഥം. They get along with each other very well. അവർ പരസ്പരം വളരെ നല്ല രൂപത്തിൽ സഹവർത്തിത്വത്തോടെ കഴിയുന്ന ആളുകളാണ്. They get along, അവരങ്ങനെയാണ് നന്നായിട്ട് ഒരുമിച്ച് കഴിയാൻ നല്ല രൂപത്തിൽ അവർ മുന്നോട്ട് പോകുന്ന ആളുകളാണ് എന്നൊക്കെ അർത്ഥം. Why don't you come along with us to the party? നീ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ വരുന്നില്ല, പാർട്ടിക്ക് വരുന്നില്ല? Along with us, together with us, ഞങ്ങളുടെ കൂടെ എന്തുകൊണ്ട് പാർട്ടിക്ക് വരുന്നില്ല? I can't get along with that man any more. എനിക്ക് ആ മനുഷ്യന്റെ കൂടെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഒരുമിച്ച് പോകാൻ കഴിയില്ല. മാക്സിമം ഞാൻ സഹിച്ചിട്ടുണ്ട്, ഇനി എന്നെ കൊണ്ട് കഴിയില്ല, ഇനി വേറെ ആളെ നോക്കിക്കോളാം. I can't get along with that man anymore. Bring along your friend. നിന്റെ കൂട്ടുകാരനെയും കൊണ്ടുവന്നോ. Bring along your friend, നിന്റെ കൂടെ നിന്റെ കൂട്ടുകാരനെയും കൊണ്ടുവന്നോ. അപ്പൊ എലോങ് എന്ന് പറയുന്ന പദത്തിന് അങ്ങനെ ഒരു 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 പിടികിട്ടാത്ത ഒരു വഴുവഴുപ്പുള്ള പദം, കൃത്യമായിട്ട് നമുക്കതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ നമുക്കത് നമ്മുടെ ഇംഗ്ലീഷ് സെന്റൻസുകളെ നമ്മൾ സെന്റൻസുകൾ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഉള്ള ഒരു പ്രത്യേകമായിട്ട് മാർഗനിർദ്ദേശങ്ങളൊക്കെ നമുക്ക് എഴുതുക എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. അങ്ങനെയുള്ള ട്യൂട്ടോറിയലുകളൊന്നും അവൈലബിൾ ആയി കണ്ടിട്ടില്ല ഞാനും. പിന്നെയുള്ളത് നമ്മൾ ഇത്തരം സെന്റൻസുകളെ ധാരാളമായിട്ട് പരിചയപ്പെടുക എന്നുള്ളതാണ്. ഒരുപാട് വായിക്കുക, ഒരുപാട് എവിടെയൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് നോക്കുക. അപ്പൊ ഈ ഈ ഒരു എക്സാമ്പിൾ തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള എക്സാമ്പിളുകൾ നിങ്ങളിങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് വെക്കുക. പകരം ഇതേ പദങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഏത് രൂപത്തിലായിരിക്കും ഉപയോഗിക്കുക, ആ രൂപത്തിൽ അതിനെ മാറ്റാൻ ശ്രമിച്ചു നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് എലോങ് എന്ന പദത്തെ കൂടുതൽ പരിചയപ്പെടാം. So that's all in this video. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ ഇഷ്ടം രേഖപ്പെടുത്താൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.